ലബനാന് പിന്നാലെ ഗാസയിലും വെടിനിർത്തലിന് സന്നദ്ധത അറിയിച്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ബന്ദിമോചനം മുൻനിർത്തിയുള്ള താൽക്കാലിക വെടിനിർത്തൽ മാത്രമാണ് ലക്ഷ്യമിടുന്നതെന്നും നെതന്യാഹു പറഞ്ഞു. ചർച്ചയ്ക്കായി ഈജിപ്ത് പ്രതിനിധി സംഘം ഇസ്രയേലിലെത്തുമെന്ന് റിപ്പോർട്ട്. ഗാസയിൽ ഹമാസ് ഭരണം ആവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ യുദ്ധം തുടരുമെന്നാണ് നെതന്യാഹു പറയുന്നത്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഉയർത്തുന്ന സമ്മർദ്ദവും ബന്ദികളുടെ ബന്ധുക്കൾ ആരംഭിച്ച പുതിയ പ്രക്ഷോഭ പരിപാടികളുമാണ് നെതന്യാഹുവിന്റെ പുതിയ പ്രഖ്യാപനത്തിന് പിന്നിലെന്നാണ് സൂചന. വെടിനിർത്തലിനുള്ള സമഗ്ര പദ്ധതി ഈജിപ്ത് അവതരിപ്പിക്കുമെന്ന് ഹിസ്ബുള്ളയുമായി ബന്ധമുള്ള അൽ അക്ബാർ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഇക്കാലയളവിൽ പ്രായമായവർക്കും രോഗികൾക്കും മുൻഗണന നൽകി ബന്ദികളെ ഘട്ടം ഘട്ടമായി മോചിപ്പിക്കണം. ഇതിന് സമാന്തരമായി ദീർഘകാല ലക്ഷ്യത്തോടെയുള്ള ചർച്ചയും നടക്കുമെന്നാണ് റിപ്പോർട്ട്. ആക്രമണം അവസാനിപ്പിക്കാതെ ചർച്ചയില്ല എന്ന ഹമാസിന്റെ പ്രഖ്യാപിത നിലപാടിനിടെ ഇസ്രയേൽ എത്ര കണ്ട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിനിടെ ലബനാനിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രയേൽ ആക്രമണവുമുണ്ടായി. കരാർ ലംഘിച്ച് ദക്ഷിണ ലബനാനിൽ ആക്രമണം നടത്തിയ ഇസ്രയേലിനെതിരെ ലബനാൻ സർക്കാർ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് കേന്ദ്രമെന്ന് ആരോപിച്ചായിരുന്നു യുദ്ധവിമാനം ഉപയോഗിച്ചുള്ള ആക്രമണം. ഇതിനു പുറമെ ലിറ്റാനി നദിയുടെ തെക്ക് ഭാഗത്തുള്ള താമസക്കാരുടെ സഞ്ചാരം വിലക്കിയ ഇസ്രയേൽ നടപടിയും പ്രതിഷേധത്തിന് ഇടയാക്കി. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. മുപ്പത്തിനാല് പേരാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്. അതിനിടെ ലബനാനിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നെങ്കിലും അതിർത്തി പ്രദേശങ്ങളിലേക്ക് മടങ്ങാൻ താമസക്കാർക്ക് നിയന്ത്രണവുമായി ഇസ്രയേലും രംഗത്തെത്തി. പതിനാല് മാസങ്ങൾ നീണ്ട ആക്രമണത്തിന് വെടിനിർത്തലിലൂടെ താൽക്കാലിക പരിഹാരമായെങ്കിലും ഇസ്രയേൽ ലബനാൻ സംഘർഷം അവസാനിക്കുന്നില്ല. അറുപത് ദിവസത്തേക്കാണ് വെടിനിർത്തൽ. അതിർത്തി പ്രദേശങ്ങളിലേക്ക് മടങ്ങാൻ കുടുംബങ്ങളെ അനുവദിക്കാൻ സമയമായില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കട്സും ഉത്തരവിട്ടു. തെക്ക് ലബനാനിൽ ഇസ്രയേൽ സേന നിലയുറപ്പിച്ച ഭാഗങ്ങളിൽ പ്രവേശിക്കരുതേയെന്നും ഒഴിഞ്ഞുപോകാൻ ഉത്തരവിട്ട ഭാഗങ്ങളിലേക്ക് പൌരന്മാർ മടങ്ങരുതേയെന്നുമാണ് നിർദ്ദേശം. ലിറ്റാനി പുഴയുടെ വടക്ക് ഭാഗത്തുള്ള ഹിസ്ബുള്ള പിൻവാങ്ങണമെന്നും ഉപാധിയുണ്ട്. ദക്ഷിണ ലബനാൻ അതിർത്തിയിൽ നിന്ന് ഏതാനും പേരെ ഇസ്രയേൽ പിടികൂടിയതും വെടിനിർത്തൽ കരാർ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി. ഇസ്രയേലിന്റെ സൈനിക പിന്മാറ്റത്തിന് ദിവസങ്ങൾ വേണ്ടിവരുമെന്നാണ് സൂചന. ദക്ഷിണ ലബനാനിലെ അതിർത്തി സുരക്ഷ ലബനാൻ സൈന്യവും യു എൻ സമാധാന സേനയും ഏറ്റെടുക്കും. യു എസ് പ്രതിനിധി ഹമോസ് ഹോസ്റ്റിസൺ ബെയ്റൂട്ടിൽ ക്യാമ്പ് ചെയ്ത് ഇരുപക്ഷവുമായി ആശയവിനിമയം തുടരുകയാണ്. അതേസമയം Palestine പോരാളികൾക്കൊപ്പം ചേർന്ന് അധിനിവേശത്തിനെതിരായ പോരാട്ടം തുടരുമെന്ന് ഹിസ്ബുള്ള നേതൃത്വം പ്രതികരിച്ചു. ലബനാന്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും ഉറപ്പാക്കാൻ ജാഗ്രതയോടെ നിലയുറപ്പിക്കുമെന്നും ഹിസ്ബുള്ള അറിയിച്ചു. അതിർത്തിയിൽ തുരങ്കം നിർമ്മിക്കുകയോ റോക്കറ്റ് വർഷിക്കുകയോ ചെയ്താൽ ആക്രമണം പുനരാരംഭിക്കുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു. ഇസ്രയേലിന് എണ്ണൂറ്റി അറുപത് ബില്യൺ ഡോളറിന്റെ ആയുധ സഹായം അനുവദിക്കാൻ ബൈഡൻ ഭരണകൂടം യു എസ് കോൺഗ്രസിൽ ആവശ്യപ്പെട്ടു. ലബനാൻ കരാറുമായി ഇതിന് ബന്ധമില്ലെന്നാണ് പെന്റഗൺ നൽകുന്ന വിശദീകരണം. അതിനിടെ വെടിനിർത്തൽ കരാർ വന്നതോടുകൂടി തന്നെ പശ്ചിമേഷ്യയിൽ ഇനി എന്ത് മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. പക്ഷേ മറ്റൊരാശങ്കയാണ് ഉടലെടുത്തിരിക്കുന്നത്. ഗാസ വെടിനിർത്തൽ കരാറിനുള്ള മുറവിളികൾക്കിടെ ഇസ്രയേലിന് വീണ്ടും കോടികളുടെ ആയുധങ്ങൾ നൽകാൻ അമേരിക്ക. അറുന്നൂറ്റി എൺപത് മില്യൺ ഡോളറിന്റെ ആയുധ വിൽപ്പനയ്ക്ക് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അനുമതി നൽകിയതായാണ് പുറത്തുവരുന്ന വിവരം. ലബനാനിൽ ഹിസ്ബുള്ളയുമായി ഇസ്രയേൽ വെടിനിർത്തൽ കരാറിലെത്തിയ വിവരം ബൈഡൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് ഇസ്രയേലിന് വീണ്ടും ആയുധമയക്കാനുള്ള നീക്കം പുറത്തുവരുന്നത്.
ഗാസയിലും വെടിനിർത്തൽ നടപ്പാക്കുമെന്ന് ബൈഡൻ ഉറപ്പു നൽകിയിരുന്നു. മാസങ്ങളായി ആയുധ വിൽപ്പന പാക്കേജുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ പ്രത്യേക കമ്മിറ്റി ആയുധ കരാർ ചർച്ച ചെയ്യുകയും ഒക്ടോബറിൽ വിപുലമായ അവലോകനത്തിനായി സമർപ്പിക്കുകയും ചെയ്തതായി മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. News desk, Keralakaumudi.